ചലച്ചിത്ര താരം വിന്ദുജയാണ് കൂടെയുള്ളത്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ സർക്കാരിന്റെ പ്രവർത്തന രീതിയെ താങ്കൾ നോക്കി?
ജനങ്ങൾക്ക് ഉതകുന്ന രീതിയിൽ ഏത് സർക്കാരും പ്രവർത്തിക്കുമ്പോഴാണ് അത് എല്ലാവരും മനസ്സിനോടും ആ, നമ്മുടെ എന്താ കേര പ്രത്യേകിച്ച് കേരളം നം- ഈ ലാസ്റ്റ് ത്രീ ഫോർ ഇയേഴ്സായിട്ട് നോക്കിയാൽ അറിയാം ഒരുപാട്. ഇൻഫാക്റ്റ് ഞാനൊരു കലാകാരി, ഒരു സ്റ്റേജ് പെർഫോമർ എന്ന നിലയിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ പ്രളയകാലം തൊട്ടിങ്ങോട്ട് പിന്നെ കോവിഡ്, അതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പ്രത്യേകിച്ച് സ്റ്റേജ് പെർഫോമേഴ്സ്, കാരണം ഇപ്പോഴും റിവൈവ് ചെയ്യാത്ത ഒരു ആ, ഒരു ഗ്രൂപ്പ് ഓഫ് കലാകാരന്മാരെന്നുണ്ട്. ഇപ്പോൾ സിനിമയൊക്കെ തിരിച്ചും തിയേറ്ററിലും ഒ ടി ടിയിലും ഒക്കെ വന്നു തുടങ്ങി. പക്ഷേ നാടകം അങ്ങനെയുള്ള പല ഡാൻസ്, പാട്ട് തുടങ്ങിയ പലതും ഇപ്പോഴും ഒരു വല്ലാത്തൊരു കാലഘട്ടത്തിൽ ഇപ്പം തീർച്ചയായിട്ടും ആം, നമ്മൾ എൻ്റെ എൻ്റെ പ്രത്യേക ഉദ്ദേശം, പ്രത്യേകിച്ച് ഈ ഒരു അവസരത്തിൽ എന്നെ ക്ഷണിച്ചപ്പോൾ ഞാനിവിടെ വരണമെന്ന് ഉദ്ദേശിച്ചത് കലാകാരന്മാർക്ക് വേണ്ടിയിട്ട്. ആ, കാരണം പലപ്പോഴും പല പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ സർ ഞാൻ പറഞ്ഞ നമ്മൾ പല പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുമ്പം എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയെ സിനിമ മാത്രമായിട്ട് ഒതുങ്ങി പോകും. അങ്ങനെയല്ല, എല്ലാ കലാകാരന്മാർക്കും അവരുടേതായിട്ടുള്ള ഒരു ഒരു ചിട്ടത്തോടു കൂടി മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞാൻ ഒന്നും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കും എന്നുള്ളത് തീർച്ചയാണ്. അപ്പം എല്ലാ ഭാവുകങ്ങളും സർക്കാരിനും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കും എല്ലാവർക്കും ആ ടീം ഭംഗിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.